അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മൗലാന റൂമി അങ്ങാടിയിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു പലചരക്ക് കട കാണാനിടയായി. ആ കടയിൽ ആ കടക്കാരനും അവിടെ നിന്ന് സാധനം വാങ്ങുന്ന ഒരു സ്ത്രീയെയും അദ്ദേഹം കണ്ടു. സാധനമെല്ലാം വാങ്ങിയിട്ട് ആ സ്ത്രീ കടക്കാരന് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ അവർക്കിടയിലുള്ള സംഭാഷണം ബഹുമാന്യനായ മൗലാന റൂമി കേൾക്കാനിടയായി. പൈസ കൊടുക്കുന്ന സമയത്ത് ആ പെണ്ണിനോട് ആ കടക്കാരൻ പറയുകയാണ്, എന്തിനാണ് നമുക്കിടയിൽ ഈ പൈസയുടെ കണക്ക്? എന്തിനാണ് നമ്മുടെ സ്നേഹം ഇങ്ങനെ കണക്കു പറയുന്നത്? അവർ തമ്മിൽ പ്രേമമാണ് എന്ന് ബഹുമാന്യനായ മൗലാന റൂമിക്ക് മനസ്സിലായി. ഇത് കേട്ടയുടനെ ബഹുമാന്യനായ മൗലാന റൂമി ബോധരഹിതനായി നിലത്തേക്ക് വീഴുകയാണ്. ആശ്ചര്യഭരിതയായി ഭയവിഹ്വലയായി ആ സ്ത്രീ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. കടക്കാരനും ഭയം അനുഭവപ്പെട്ടെങ്കിലും താഴെ വീണ് കിടക്കുന്ന മനുഷ്യൻ മൗലാന റൂമിയാണ് എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോധം തെളിയുവോളം അവിടെ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബോധം തെളിഞ്ഞപ്പോൾ മൗലാന റൂമിയോട് ആ കടക്കാരൻ ചോദിക്കുകയാണ്, എന്തു പറ്റി താങ്കൾ ബോധരഹിതനായി വീണിരിക്കുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കിടയിലുള്ള ഈ സ്നേഹത്തെ കണക്ക് നോക്കാതെ നിങ്ങൾ പരസ്പരം പങ്കുവെക്കുകയാണല്ലോ. എന്നാൽ ഞാൻ എൻ്റെ റബ്ബിനോടുള്ള സ്നേഹം ജപമാലകൾ കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തുകയാണ്. റബ്ബിന് വേണ്ടി ദിക്റുകൾ ചെല്ലുമ്പോൾ ഞാൻ തസ്ബീഹകൾ കൊണ്ട് അളന്നു തൂക്കിയാണ് ചെയ്യുന്നത് എന്ന് മൗലാന റൂമി പറയുകയും അദ്ദേഹം തൻ്റെ രണ്ട് മുട്ടുകൾക്കിടയിൽ തല താഴ്ത്തി വെച്ച് അദ്ദേഹം തേങ്ങിക്കരയുകയും ചെയ്യുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ റബ്ബ് എല്ലാം നൽകിയവനാണ്. വായുവും വെള്ളവും കാഴ്ചയും കേൾവിയും സംസാര വൈഭവവും എന്ന് വേണ്ട, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം നൽകിയ നാഥനായ റബ്ബിനെ നാം എത്ര പ്രണയിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ അള്ളാഹു നമ്മളെ എത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നോ, ഒരുപാട് ഒരുപാട് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുകയാണ്. നാം ഒരു ജാണടുക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു ഒരു മുഴം നമ്മളിലേക്ക് അടുത്തു വരികയാണ്. നാം നടന്നെടുക്കുമ്പോൾ അള്ളാഹു ഓടിയടുക്കുകയാണ് നമ്മളിലേക്ക്. ആയതിനാൽ അള്ളാഹുവിലേക്ക് വിലയം പ്രാപിക്കുന്ന മഹാന്മാരായി നാം ഓരോരുത്തരും മാറണം. ഒരു ഉമ്മയും വാപ്പയും ഒരു മകനും അടങ്ങുന്നൊരു കുടുംബം. പ്രിയപ്പെട്ടവരെ, വെക്കേഷനാകുമ്പോൾ അവർ ദീർഘമായി അവരുടെ കുടുംബ വീട്ടിലേക്ക് യാത്ര പോകുക പതിവായിരുന്നു.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു വെക്കേഷൻ വന്നപ്പോൾ മകൻ ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞു, ഈ വർഷത്തെ വെക്കേഷൻ യാത്ര ഞാൻ തനിച്ചാണ് പോകുന്നത്, നിങ്ങൾ എനിക്ക് അനുമതി നൽകണമെന്ന് പറയുകയാണ്. ഉമ്മയ്ക്കും വാപ്പയ്ക്കും വല്ലാത്ത വിഷമമായി. മോനെ, നീ തനിച്ചു പോയാൽ ദീർഘമായ യാത്രയാണ്, ദുർഘടമായ യാത്രയാണ്, നീ തനിച്ചു പോയാൽ അത് ഞങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ ആ മകൻ പറയുന്നു, അല്ല, ഞാനിനി മുതിർന്നില്ലേ, മാത്രമല്ല ഇനി കുറച്ചു നാൾ കഴിയുമ്പോൾ ഒറ്റയ്ക്കെല്ലാം പോയി എനിക്ക് പഠിക്കേണ്ടതുണ്ടല്ലോ, അതുകൊണ്ട് എന്നെ നിങ്ങൾ തനിച്ചു വിടണമെന്ന് പറയുന്നു. അങ്ങനെ ഉമ്മയുടെയും വാപ്പയും ഉമ്മയും വാപ്പയുമൊക്കെ ഈ മകൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആ മകനെ തനിച്ച് കുടുംബ വീട്ടിലേക്ക് യാത്രയാക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അവർ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് മകനെ അവൻ സഞ്ചരിക്കേണ്ട ആ കമ്പാർട്ട്മെൻറ്റിലേക്ക് അവനെ കയറ്റി വിടുകയാണ്. കയറ്റി വിടുന്നതിന് തൊട്ടു മുമ്പ് ആ പിതാവ് അവൻ്റെ കയ്യിൽ ഒരു പേപ്പർ എഴുതി കൊടുത്ത് പോക്കറ്റിലിട്ടു. എന്നിട്ട് പറഞ്ഞു, മോനെ, നീ ഇത് തുറന്നു നോക്കരുത്, നിനക്ക് യാത്രയിൽ എന്തെങ്കിലും വൈഷമ്യമോ പ്രയാസമോ അനുഭവപ്പെട്ടാൽ നീ ഇത് തുറന്നു വായിക്കണമെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ യാത്ര ആരംഭിക്കുന്നു. ആ മകന് യാത്ര കൗതുകകരമായി തോന്നി. എല്ലായിടത്തെയും രസകരമായ യാത്രകൾ കണ്ട് ആ മകനിങ്ങനെ സഞ്ചരിക്കുകയാണ്. പക്ഷേ ആ യാത്ര ദീർഘമായതുകൊണ്ട് തന്നെ പല മുഖങ്ങൾ അവൻ്റെ മുന്നിൽ മാറി വന്നു. പലരും അവനെ നോക്കുന്നത് സ്നേഹമില്ലാതെയാണ്, അതല്ലെങ്കിൽ യാത്രയിലിടയിൽ ആരും അവനെ പരിഗണിക്കുന്നില്ല. എല്ലാവരും വ്യത്യസ്തമായ മുഖഭാവം, എല്ലാവരും അങ്ങനെ ഒറ്റയ്ക്കുള്ള യാത്രയിൽ അവന് വലിയ വിഷമവും പ്രയാസവുമെല്ലാം അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെ ആ മകൻ വല്ലാത്ത വിഷമത്തിലും ധർമ്മസങ്കടത്തിലുമായി, എൻ്റെ ഉമ്മയെയും ഉപ്പയെയുമൊക്കെ യാത്രയിൽ കൂട്ടിയിരുന്നെങ്കിൽ രസകരമായി എനിക്ക് യാത്ര ചെയ്യാമെന്നെല്ലാം അവൻ കരുതുകയാണ്. അങ്ങനെ തൻ്റെ പിതാവ് കയറാൻ നേരം തൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടു തന്ന പേപ്പറിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഉപ്പയോടും ഉമ്മയോടുമുള്ള വല്ലാത്ത സങ്കടകരമായ ആ വിഷമത്തിൽ കണ്ണിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ആ കണ്ണുനീരോടുകൂടെ ആ പേപ്പർ എടുത്ത് വായിക്കുമ്പോൾ, മോനെ, നിനക്ക് സങ്കടം വന്നെങ്കിൽ നീ വിഷമിക്കേണ്ടതില്ല, തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിൽ ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ ആശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ എത്രയോ അടുത്താണ് നമ്മുടെ റബ്ബ്. ഒരു പിതാവ് അതല്ലെങ്കിൽ ഒരു മാതാവിന് തൻ്റെ മകനോടുള്ള തൻ്റെ മക്കളോടുള്ള സ്നേഹവായ്പിനേക്കാൾ എത്രയോ സ്നേഹമാണ് നാഥനായ റബ്ബിന് നമ്മളോടുള്ളത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ മഅന, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അതേ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ദുർഘടമായ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ വൈഷമ്യങ്ങൾ, പ്രയാസങ്ങൾ, ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, അങ്ങനെ എത്രയെത്ര പ്രയാസമാണ്. ആ പ്രയാസങ്ങൾ പങ്കുവെക്കാൻ നാം ആരെയൊക്കെയാണ് തെരഞ്ഞെടുക്കുന്നത്? നാളിതുവരെയായി നമ്മുടെ റബ്ബിനോടൊന്ന് ദുആ ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ? റബ്ബിനെ ഒന്ന് പ്രണയിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ആയതിനാൽ നമ്മുടെ റബ്ബ് നമ്മുടെ തൊട്ടരികിലുണ്ട്.
ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. നാഥൻ എവിടെയെന്ന് ചോദിച്ചാൽ തൊട്ടരികിലുണ്ട് എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തൊട്ടരികിലുണ്ട് നമ്മുടെ അജയ്യനായ റബ്ബ്. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമുക്കെല്ലാം നൽകുന്ന, കൃത്യമായി എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന, നാളിതുവരെയായി ഒരു മുടക്കവും നൽകാത്ത നാഥനായ റബ്ബ് നമ്മളോടൊപ്പമുണ്ട്. അതുകൊണ്ട് നമുക്ക് റബ്ബിലേക്ക് തിരിയാം. നമ്മുടെ എല്ലാ ആശകളും ആശങ്കകളും റബ്ബിനോട് നമുക്ക് പങ്കുവെക്കാം. നമ്മുടെ എല്ലാ സന്തോഷവും സന്താപങ്ങളും അള്ളാഹുവിനോട് പങ്കുവെക്കാം. അങ്ങനെ അള്ളാഹുവും നമുക്കും തമ്മിൽ നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്ന നല്ലവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. അതിനുവേണ്ടി നാം കൃത്യമായി ഇബാദത്തുകളുമായി ബന്ധപ്പെടണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഇബാദത്തുകളിൽ പ്രധാനമാണ് പ്രിയപ്പെട്ടവരെ ഫർള് നമസ്കാരങ്ങൾ. ആ ഫർള് നമസ്കാരങ്ങൾ കൃത്യതയോടെയും നിഷ്ഠയോടെയും നാം അനുഷ്ഠിച്ചാൽ അള്ളാഹുവിന് പ്രിയപ്പെട്ടവരായി തീരും. അതിലുപരിയായി രാത്രികാലങ്ങളിലുള്ള തഹജ്ജുദ് നമസ്കാരം അത് പതിവാക്കുകയാണ് എങ്കിൽ തീർച്ചയായും അള്ളാഹുവിന് വേണ്ടപ്പെട്ട നല്ല വ്യക്തിത്വങ്ങളിൽ നമുക്ക് ഉൾപ്പെടാൻ സാധ്യമാകും. നാഥനായ റബ്ബ് അപ്രകാരം നാം വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന നാഥനായി, ആ റബ്ബിൻ്റെ നല്ല കൂട്ടുകാരായി, അള്ളാഹുവുമായി നല്ല ചങ്ങാത്തത്തിലായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. റബ്ബ് തൗഫീഖ് ഏകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.